ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നമ്മുടെ എ സിയുടെ തണുപ്പ് കുറയാനുള്ള കാരണം, അതായത് നമ്മുടെ വണ്ടിക്ക് എ സിക്ക് തണുപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ആ തണുപ്പ് കുറയാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് മെത്തേഡുകളുണ്ട്. മൂന്നാല് കാരണങ്ങളുണ്ട് നമ്മുടെ എ സിയുടെ തണുപ്പ് കുറയാനായിട്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നും അതേപോലെ എങ്ങനെയൊക്കെ കണ്ടുപിടിക്കാമെന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്ക് വേനൽക്കാലത്തും അതേപോലെ മഴക്കാലത്തും ഒരുപോലെ വേണ്ട ഒരു സാധനമാണ് നമുക്ക് എയർ കണ്ടീഷനിങ് അഥവാ നമ്മുടെ എ സി എന്ന് പറയുന്നത്. നമുക്ക് വേനൽക്കാലത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയുടെ ഉള്ളിൽ പോകണമെന്നുണ്ടെങ്കിൽ കൺഫേം ആയിട്ട് എ സി ഇല്ലാതെ അപ്പോൾ പറ്റില്ല, അത്രയും ചൂടാണ് ഇപ്പോൾ അവസ്ഥ. പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഈ കണ്ടീഷൻ നമുക്ക് മഴക്കാലമാണ്. മഴക്കാലമാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വണ്ടിയുടെ ഉള്ളിൽ നീരാവി കുടുക്കിയിട്ട് ഗ്ലാസ്സിൽ നമുക്ക് പ്രോപ്പറായിട്ട് പുറമേക്കുള്ളൊരു വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ അതിന് എ സി ഇട്ട് കഴിഞ്ഞിട്ട് വെച്ചാൽ സിമ്പിളായിട്ട് അതിനൊരു സൊല്യൂഷൻ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എ സിയുടെ തണുപ്പ് കുറയാനുള്ള ഒരു മെയിനായിട്ടുള്ളൊരു കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എ സിയുടെ ഗ്യാസ് റിലീസായി പോകുന്നതാണ്. അതായത് നമ്മുടെ ഒരു എ സിയുടെ ഗ്യാസ് എന്ന് പറയുന്ന ഈ സാധനം നമ്മൾ ഒരു തവണ നമ്മൾ ഫിൽ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒരുപാട് കാലത്തേക്ക് നമ്മൾ ലീക്കും കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടാമത് ഫില്ല് ചെയ്യേണ്ട യാതൊരുവിധ ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ സെക്കൻഡ് ഹാൻഡ് ഷോപ്പിലൊക്കെ പോണ സമയത്ത് നമ്മൾ വണ്ടി ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ എ സി ഇട്ട് ഓണാക്കുന്ന സമയത്ത് എ സിക്ക് വളരെയധികം തണുപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും അത് ഗ്യാസിൻ്റെ പ്രശ്നമായിരിക്കും, അത് ഗ്യാസ് ഒന്ന് ജസ്റ്റ് റീഫിൽ ചെയ്താൽ മതി എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കാറുണ്ട്. അപ്പോൾ ചിലവർക്ക് അത് അറിയാത്ത ആൾക്കാർക്ക് എന്ത് ചെയ്യും, ജസ്റ്റ് ഗ്യാസിൻ്റെ റീഫില്ലിംഗ് അല്ലേ, അപ്പോൾ വലിയ ക്യാഷും കാര്യങ്ങളൊന്നും വരില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ ഒഴിവാക്കും. അപ്പോൾ ഇത് മെയിനായിട്ടുള്ളൊരു വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസ് കുറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ലീക്ക് ആകുമ്പോഴാണ്. അതായത് നമ്മുടെ കംപ്രസറിൻ്റെ ആ ഭാഗത്ത് ലീക്ക് വരാം, അല്ലാന്നുണ്ടെങ്കിൽ കണ്ടൻസറിൻ്റെ ലീക്ക് വരാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവാപ്പറേറ്ററിൻ്റെ ലീക്ക്, അങ്ങനെ ഒരുപാട് ലീക്കുകളും കാര്യങ്ങളും വരുമ്പോഴാണ് ഈ ഗ്യാസ് റിലീസായിട്ട് നമ്മൾ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഗ്യാസ് പുറത്തേക്ക് പോകുമ്പോഴാണ് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തണുപ്പ് കുറയുന്നത്. അപ്പോൾ ഈ ഗ്യാസ് ഇല്ലാത്തതിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ് റീഫിൽ ചെയ്താൽ മാത്രം സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുന്ന ഒരു കാര്യമല്ല അത്. കാരണം ഗ്യാസ് റിലീസായി പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ എവിടെയോ ലീക്ക് ഉണ്ട്, അതായത് നമ്മുടെ വണ്ടിയുടെ ഈ ക്ലോസ്ഡ് ആയിട്ടുള്ള ഈ സിസ്റ്റത്തിൽ എവിടെയോ ലീക്ക് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അത് ചിലപ്പോൾ കംപ്രസറിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ കണ്ടൻസർ, ഇവാപ്പറേറ്റർ ഇതിൻ്റെയൊക്കെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കും. അത് ചെറിയ രീതിയിൽ തുരുമ്പും കാര്യങ്ങളൊക്കെ വന്നിട്ട് അത് പൊട്ടിയിട്ട് ലീക്കായി പോകുമ്പോഴാണ് കൂടുതലായിട്ട് നമുക്ക് ഈ കൂളിങ്ങും കാര്യങ്ങളൊക്കെ കുറഞ്ഞ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഗ്യാസിൻ്റെ ലീക്ക് ഫുള്ളായിട്ട് നമ്മൾ എവിടെയാണെന്ന് കണ്ടെത്തിയിട്ട് അത് പ്രോപ്പറായിട്ട് നമ്മൾ അടച്ചാൽ മാത്രമാണ് നമുക്ക് രണ്ടാമത് ഗ്യാസ് റീഫിൽ ചെയ്തിട്ട് എ സി പ്രോപ്പറായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഗ്യാസ് ഇല്ല എന്നുണ്ടെങ്കിൽ എ സിക്ക് എന്തായാലും കൂളിംഗ് ഉണ്ടാവില്ല. അപ്പോൾ അപ്പോൾ ഈ കൂളിംഗ് കുറവാൻ മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഗ്യാസ് ഇതൊന്ന് പോകുന്നത് തന്നെയാണ്. അതായത് ഗ്യാസ് നമ്മുടെ ലീക്കായിട്ട് പുറത്തേക്ക് പോകുന്നത് തന്നെയാണ് ഈ കൂളിംഗ് കുറയാനുള്ള മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത്. ഗ്യാസിൻ്റെ കുറവ് നമുക്ക് അങ്ങനെ അത്ര പെട്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ല. അതിന് നമ്മുടെ കണ്ടില്ലേ, എന്താ ഇവിടെ ഒരു ഹൈ പ്രഷർ അതേപോലെ ലോ പ്രഷർ കൊണ്ട് രണ്ട് നോബുണ്ട്. അപ്പോൾ അതിലൊക്കെ ചെക്ക് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് അവർ ചെക്ക് ചെയ്യുന്ന അവരുടെ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണം പ്രോപ്പറായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ. അല്ലാതെ നമ്മൾക്ക് കണ്ടുപിടിക്കാനായിട്ട് ഇവിടെ റബ്ബർ ഹോസ് ഉണ്ട്. ഇതങ്ങനെ പ്രോപ്പറായിട്ട് നമുക്ക് എല്ലാവർക്കും കണ്ടുപിടിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ ഈ റബ്ബർ ഹോസ് കണ്ടില്ലേ, ഇവിടെ ഈ റബ്ബർ ഹോസ് ഇങ്ങനെ നമ്മൾ ഞെക്കി കഴിഞ്ഞിട്ട് വെച്ചാൽ നല്ല രീതിയിൽ ഞെങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് വളരെയധികം കുറവാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതിങ്ങനെ ഈ റബ്ബർ പൈപ്പ് ഇങ്ങനെ ഞെക്കിയിട്ട് നമുക്ക് പക്കയായിട്ട് നമുക്ക് കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല. അതിനൊക്കെ കറക്റ്റ് നമ്മൾ ആ എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ട് തന്നെ നോക്കണം, അല്ലാതെ നമുക്കിങ്ങനെ ഡയറക്റ്റ് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. എന്നാലും നമുക്ക് ഈ റബ്ബർ ഹോസ് ഞെക്കി കഴിഞ്ഞിട്ട് വെച്ചാൽ തന്നെ ഏകദേശം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഗ്യാസിൻ്റെ ഈ ചെറിയൊരു ലീക്കിങ്ങും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മുടെ കംപ്രസറിന് ലോഡ് വരും. അതായത് കംപ്രസർ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ അത് അടുത്തായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് കംപ്രസർ എന്ന് പറയുന്നത്. അപ്പോൾ ഗ്യാസിൻ്റെ ഈ ലീക്കിങ് നമ്മൾ ഗ്യാസ് ഒരുപാട് വഴിയിൽ വേണമെങ്കിൽ ലീക്ക് ചെയ്യാം. ഏത് വഴിയിൽ വേണമെങ്കിലും ഇപ്പോൾ ഈ ഗ്യാസ് ഈ നമ്മൾ റീഫിൽ ചെയ്യുന്ന ഈ ഭാഗത്ത് വരെ നമുക്ക് ഗ്യാസ് റിലീസായി പോവാം. കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ ഈ ട്യൂബിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്ന പോലത്തെ ചെറിയ രീതിയിലുള്ളൊരു നോബാണ് ഈ സാധനം. അപ്പോൾ അതേ രീതിയിൽ നമ്മുടെ ആ ലോ പ്രഷറിലും ഉണ്ട്. അപ്പോൾ ഇതിൽ ഏത് വഴി കൂടെ വേണമെങ്കിലും നമുക്ക് ഗ്യാസ് ലീക്കായിട്ട് പോവാം. അപ്പോൾ ഈ ഗ്യാസിൻ്റെ ചെക്കിങ്ങിന് ശേഷം അത് അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കംപ്രസറാണ്. അതായത് നമ്മുടെ കംപ്രസർ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, അതേപോലെ പ്രോപ്പറായിട്ട് കട്ട് ഓഫ് ആവുന്നുണ്ടോ എന്ന് നമ്മൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്തിരിക്കണം. ഇവിടെയാണ് നമ്മുടെ കംപ്രസർ എന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. കംപ്രസർ നമ്മുടെ ഫാനിൻ്റെ, അതായത് നമ്മുടെ എൻജിൻ ബെൽറ്റായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ടാവും. നമ്മൾ എ സിയുടെ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ മാത്രമാണ് കംപ്രസർ വർക്ക് ചെയ്യുള്ളൂ, അല്ലാതെ കംപ്രസർ വെറുതെ ഇരുന്ന് വർക്ക് ചെയ്യൊന്നുമില്ല. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അപ്പോൾ എങ്ങനെയാണ് കംപ്രസർ ഒന്ന് വർക്ക് ചെയ്യാന്ന്. ഇപ്പം ഇതാ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ബെൽറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ബെൽറ്റ് ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ എ സിയുടെ സ്വിച്ച് ഓണാക്കി മാത്രമാണ് നമ്മുടെ കംപ്രസർ വർക്ക് ചെയ്യുള്ളൂ. കണ്ടില്ലേ, കംപ്രസറിൻ്റെ ഈ ഭാഗം കണ്ടില്ലേ, ഈ ഭാഗം കറക്റ്റായിട്ട് വർക്ക് ചെയ്യാതെ ഇരിക്കുന്നത്, ബെൽറ്റ് മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. ആ മാഗ്നറ്റിക് ക്ലച്ച് എൻഗേജ് ആയിട്ടില്ല. എ സി ഒന്ന് ഓണാക്കി ആണോ? എ സി ഓണാക്കുന്ന സമയത്ത് ചെറിയൊരു സൗണ്ടോടെ കംപ്രസർ പിടിച്ചത് കേട്ടില്ലേ? ഇതേ രീതിയിലാണ് നമ്മുടെ കംപ്രസർ വർക്ക് ചെയ്യുക എ സി ഓണാക്കുന്ന സമയത്ത്. അപ്പോൾ അതിനുശേഷം നമ്മുടെ കംപ്രസർ പ്രോപ്പറായിട്ട് കട്ട് ഓഫ് ആവുന്നുണ്ടോ നോക്കണം. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫാനിൻ്റെ സ്പീഡ് ഉണ്ടല്ലോ, അതായത് ബ്ലോവറിൻ്റെ സ്പീഡ് നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ നാല് സ്പീഡുകളാണ് സാധാരണ ഒരുവിധം എല്ലാ വണ്ടിക്കും ഉണ്ടാവുക. അപ്പോൾ ആ സമയത്ത് ഒന്നിലിടുമ്പോൾ ഒരു രീതിയിലാണ്, അതായത് ഒന്നിലിടുമ്പോൾ കുറച്ച് നേരം വർക്ക് ചെയ്യും, അതിനുശേഷം കട്ട് ഓഫ് ആവും, പിന്നെ കുറച്ച് ഒന്ന് വെയിറ്റ് ചെയ്യും, അതിനുശേഷം വീണ്ടും വർക്ക് ചെയ്യും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കട്ട് ഓഫ് ആവും, പിന്നെ കുറച്ച് വെയിറ്റ് ചെയ്യും, പിന്നെ അതിനുശേഷം വീണ്ടും വർക്ക് ചെയ്യും. അങ്ങനെയാണ് ഒന്നിൽ വർക്ക് ചെയ്യുക. അതേപോലെ രണ്ടിലും വർക്ക് ചെയ്യണതും കട്ട് ഓഫ് ആയിട്ടാണ്. അതായത് ഈ കട്ട് ഓഫിൻ്റെ ഒന്നിൻ്റെ രണ്ടിൻ്റെ ഒക്കെ ടൈമിങ് ചെറിയ ചെറിയ രീതിയിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കും. അത് ഒന്നിൽ കുറേ നേരം കട്ട് ഓഫായിട്ട് ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് രണ്ടാമത് വർക്ക് ചെയ്യുള്ളൂ. രണ്ടാവുമ്പോൾ കുറച്ചും കൂടി ആ വർക്ക് ചെയ്യണതിൻ്റെ ഡിഫറൻസ് ഉണ്ടല്ലോ അത് കുറച്ച് കുറയും. മൂന്നാവുമ്പോൾ അതേപോലെ അതിനനുസരിച്ച് കുറയും. നാലിലൊക്കെ ആകുമ്പോൾ ഫുൾ ടൈം കണ്ടിന്യൂസ് ആയിട്ട് ഫുള്ളായിട്ട് കംപ്രസർ വർക്ക് ചെയ്യും. നമ്മൾ ഒന്നിലിട്ടിട്ട് പോലും കംപ്രസർ കൂടുതലായിട്ട് കട്ടാവാതെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഗ്യാസിൻ്റെ ലീക്കേജ് കാരണം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ കുറവ് കാരണം കൊണ്ടായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ കംപ്രസറിൻ്റെ റിലേക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ടാണ് കംപ്രസർ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ കംപ്രസർ പെട്ടെന്ന് തന്നെ അടിച്ചു പോകാൻ സാധ്യത വളരെയധികം കൂടുതലാണ്, അല്ലെങ്കിൽ കംപ്രസർ വേഗം പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ കംപ്രസർ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയെന്ന് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യണം. വർക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ അല്ലെങ്കിൽ അത് കാരണം കൊണ്ടാണ് കൂളിംഗ് കുറയാനുള്ള കാരണം നമുക്ക് ഒരു പരിധി വരെ അല്ലാന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ അതിനുശേഷം നമ്മൾ നമ്മുടെ കണ്ടൻസറാണ്. അതായത് കണ്ടൻസറിന് എന്തെങ്കിലും ചെറിയ രീതിയിൽ തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഗ്യാസ് ഫുള്ളായിട്ട് ലീക്കായി പോകും. അപ്പോൾ അതൊരു വിഷയമായിട്ടുള്ള കാര്യമാണ്. കംപ്രസർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഭാഗത്താണ് കംപ്രസർ ഉള്ളത്. ഇതാണ് നമുക്ക് നോക്കിയാൽ അറിയാം. ഇപ്പോൾ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ സാധനമാണ് കംപ്രസർ എന്ന് പറയുന്നത്. റേഡിയേറ്റർ അല്ല, അതിൻ്റെ പുറകിലാണ് റേഡിയേറ്റർ വരുന്നത്. കണ്ടോ, ഈ ഭാഗത്താണ് ഇത് റേഡിയേറ്റർ. അതേപോലെ ഇതിൻ്റെ തൊട്ടടുത്തിൽ കണ്ടില്ലേ കറക്റ്റായിട്ട് കാണാനുണ്ടോ, രണ്ട് ഭാഗമായിട്ടുള്ളതുണ്ടല്ലോ. അതിൻ്റെ മുകളിൽ അപ്പുറത്തുള്ളത് റേഡിയേറ്ററും ഈ ഭാഗത്തുള്ളതാണ് കണ്ടൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഉണ്ടോ ഈ എ സിയുടെ ഈ ഗ്യാസ് കണ്ടില്ലേ, ഈ എ സിയുടെ ഇതാ ഈ നോബ് കണ്ടോ, ഇങ്ങനെ നേരെ താഴത്ത് കൂടെ വന്നിട്ട് കണ്ടോ കണ്ടൻസറിലേക്കാണ് ഇത് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കിയറിയാം, കണ്ടോ കണ്ടൻസറിലേക്കാണ് ഈ സാധനം കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കണ്ടൻസറിൽ എന്തെങ്കിലും ലീക്കുകളും കാര്യങ്ങളൊക്കെ വരിക അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫിൻസിനൊക്കെ വളരെയധികം നല്ല രീതിയിൽ ഡാമേജ് വരുമ്പോഴൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ടും ഈ എ സിക്ക് വളരെയധികം കൂളിംഗ് കുറയാൻ മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത്. കണ്ടൻസറിൻ്റെ എന്തെങ്കിലും ഡാമേജ് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നമ്മൾ ഇതേ രീതിയിൽ നോക്കുക. അതായത് നമ്മൾ ഈ ഗ്രില്ലിൻ്റെ ഇടയിൽ കൂടെ കറക്റ്റായിട്ട് നമ്മൾ എന്താണ് ഫ്ലാഷോ അല്ലെങ്കിൽ ടോർച്ച് എന്തെങ്കിലും അടിച്ചിട്ട് നമ്മൾ ക്ലിയറായിട്ട് നോക്കുക. ഈ ഫിൻസിനൊക്കെ കാര്യമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടിയിട്ട് ചെറിയ രീതിയിൽ പൊട്ട് ലീക്ക് പോലെ എന്തെങ്കിലും ഹോള് പോലെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്ന് നമ്മൾ ക്ലിയറായിട്ട് നോക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ കണ്ടൻസറിൻ്റെ കുഴപ്പം കൊണ്ടായിരിക്കും നമ്മുടെ എ സിക്ക് കൂളിംഗ് കിട്ടാത്തത് നമുക്ക് മനസ്സിലാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ബമ്പർ ഊരിയിട്ട് വേണമെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് ഫുള്ളായിട്ട് നമുക്ക് കുറച്ച് മെനക്കെടാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ബമ്പർ ഫുള്ളായിട്ട് ഊരിയിട്ട് നമുക്ക് കണ്ടൻസർ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നമ്മൾ ഫ്ലാഷ് അടിച്ചിട്ട് ഈ അടിഭാഗത്ത് കൂടെയൊക്കെ ഫുള്ള് നമ്മൾ കണ്ടൻസറിന് എന്തെങ്കിലും കാര്യമായിട്ടുള്ള ലീക്കോ ഹോൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെക്ക് ചെയ്താൽ മതി. പിന്നെ അടുത്തായിട്ട് നോക്കേണ്ടത് നമ്മുടെ റേഡിയേറ്ററിൻ്റെ ഫാനാണ്. നമ്മുടെ റേഡിയേറ്ററിൻ്റെ ഫാൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ എ സിയുടെ കൂളിംഗ് വളരെയധികം കുറയും, അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള കൂളിംഗ് കിട്ടില്ല. നമ്മുടെ റേഡിയേറ്ററിൻ്റെ ഫാനും അതേപോലെ കണ്ടൻസറിൻ്റെ ഫാനും സെയിം ആണ്. നമ്മുടെ വണ്ടിയിൽ ഒരെണ്ണമാണ് വരുന്നത്. രണ്ടെണ്ണത്തിനും റേഡിയേറ്ററിനും അതേപോലെ കണ്ടൻസറിനും സെയിം ഫാൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ എ സി ഓണാക്കുന്ന സമയത്ത് ആ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം. അത് വർക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ എ സിക്ക് കൂളിംഗ് വളരെയധികം കുറയും. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. അത് എങ്ങനെയെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫാൻ എങ്ങനെ വർക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാൻ നമ്മൾ എ സി ഓൺ ആക്കുമ്പോൾ മാത്രം, അപ്പോൾ സാധാരണ രീതിയിൽ ഫാന് അത്യാവശ്യം നല്ല രീതിയിൽ എൻജിൻ ഹീറ്റായാൽ മാത്രമാണ്, കൂളിംഗ് സിസ്റ്റം ഒന്ന് ഓണായാൽ മാത്രമാണ് നമ്മുടെ എൻജിൻ ഫാൻ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കോൾഡ് സ്റ്റാർട്ടിംഗ് ഒക്കെ സമയത്ത് നമ്മൾ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഫാൻ വർക്ക് ചെയ്യില്ല. അപ്പോൾ ആ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എ സി ഇട്ട് അപ്പം തന്നെ എ സി ഓണാക്കി കഴിഞ്ഞിട്ട് വെച്ചാൽ കംപ്രസർ പിടിച്ച് അപ്പം തന്നെ നമ്മുടെ ഫാൻ വർക്ക് ചെയ്യൽ തുടങ്ങും. അത് ഞാൻ ജസ്റ്റ് ഒന്നുകൂടി വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഞാൻ വീണ്ടും ഞാൻ എൻജിൻ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻജിൻ ഓണാക്കുന്ന സമയത്ത് നമ്മൾ കണ്ടില്ലേ ഫാന് വർക്ക് ചെയ്യുന്നില്ല. അതിപ്പോൾ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട് അറിയില്ല, കണ്ടില്ലേ. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് കൈയിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഫാന് നമ്മുടെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല, കാരണം നമ്മുടെ എ സി ഓണല്ല. പിന്നെ എ സി ഓണാക്കുന്ന സമയത്ത് കംപ്രസർ പിടിച്ച് അപ്പം തന്നെ ഫാൻ വർക്ക് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എ സി ഓണാക്കി കണ്ടില്ലേ, നമ്മുടെ എ സി ഓണാക്കിയ സമയത്ത് നമ്മുടെ ഫാൻ ബെൽറ്റ് അല്ല ഫാന് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തു. അപ്പോൾ ഈ എ സി ഓണാക്കുന്ന സമയത്ത് നമ്മുടെ ഈ കംപ്രസ് കണ്ടൻസർ കണ്ടൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന മെയിൻ സാധനം നമ്മുടെ ഫാനാണ്. അപ്പോൾ ഈ സാധനത്തിൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇതിന് എന്തെങ്കിലും ചെറിയ രീതിയിൽ കംപ്ലൈൻറ്റ് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ എഞ്ചിന് കംപ്ലൈൻറ്റ് വരും, അതേപോലെ തന്നെ നമ്മുടെ എ സിയും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല. അപ്പോൾ അതാണ് അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഇവാപ്പറേറ്ററിനാണ്. അതായത് നമ്മുടെ ഇവാപ്പറേറ്ററിന് എന്തെങ്കിലും ചെറിയ രീതിയിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ കൂളിംഗ് കോയിലിന് എന്തെങ്കിലും രീതിയിൽ ചെറിയ രീതിയിൽ ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാനിൻ്റെ സ്പീഡ് വളരെയധികം കുറയും. അപ്പോൾ ഫാനിൻ്റെ സ്പീഡ് വളരെയധികം കുറയുന്ന സമയത്ത് നമ്മുടെ എ സി കൂളാവാനും അതേപോലെ എ സി പെട്ടെന്ന് കൂൾ ചെയ്ത് നമ്മൾ ഫുള്ളായിട്ട് നമ്മുടെ കാറ് മൊത്തം എ സി തണുപ്പിച്ച് കിട്ടാൻ ഒരുപാട് സമയം എടുക്കാറുണ്ട്.
ഒന്നല്ലെങ്കിൽ നമ്മുടെ ഇവാപ്പറേറ്റർ എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇവാപ്പറേറ്റർ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചെടുത്തിട്ട് ക്ലീൻ ചെയ്തിട്ട് രണ്ടാമതും റീസെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രോബ്ലം സോൾവ് ആവും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്യാബിൻ എയർ ഫിൽറ്റർ ഉണ്ടല്ലോ, അത് നമ്മുടെ ഈ ഗ്ലോ ബോക്സിൻ്റെ ഉള്ളിലാണ് വരുന്നത്. അപ്പോൾ ക്യാബിൻ എയർ ഫിൽറ്റർ നമ്മൾ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാതെ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് ഈ ഇവാപ്പറേറ്ററിൽ കുറേ മണ്ണും പൊടിയൊക്കെ കൂടുതലായിട്ട് കാണുന്നത്, അല്ലെങ്കിൽ ബ്ലോക്ക് ആവുന്നത് അത് കാരണം കൊണ്ടാണ്. അപ്പോൾ നമ്മളതെങ്ങനെ ചെക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ നമ്മുടെ ബ്ലോവർ സ്പീഡൊന്ന് ഓണാക്കുക. സ്പീഡ് ഓണാക്കിയിട്ട് നമ്മൾ ഒന്നിൽ ഇട്ട് നോക്കുക. ഒന്നിലിടുമ്പോൾ നമുക്കറിയാമല്ലോ ഏകദേശം ഒന്നിലിടുന്ന സമയത്ത് ഇത്ര എയർ ആണ്, എയർ ഫ്ലോ ആണ് പുറത്തേക്ക് വരിക. രണ്ടിലിടുമ്പോൾ അത്യാവശ്യം അതിനേക്കാളും കൂടുതൽ വരും. അതേപോലെ മൂന്നിലിടുമ്പോൾ അത്യാവശ്യം വരും. പിന്നെ അതേപോലെ ഫുള്ളിലിടുന്ന സമയത്ത് കണ്ടോ, അപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് വീഡിയോയിൽ നമുക്ക് ഏകദേശം സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എയർ ഫ്ലോ പുറത്തേക്ക് അടിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഇവാപ്പറേറ്ററിന് അല്ലെങ്കിൽ ഇവാപ്പറേറ്ററിന് നമ്മുടെ കൂളിംഗ് കോയിലിന് ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് നമുക്ക് ഇതേ രീതിയിൽ കണ്ടുപിടിക്കാൻ പറ്റും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ നമ്മൾ ഫുള്ളായിട്ട് ഓണാക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ്, ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം, ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മുടെ ബ്ലോവറിൻ്റെ കാറ്റ് ഈ എ സി വെൻറ്റിൽ കൂടെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ ബ്ലോക്കായി കഴിഞ്ഞിട്ട് വെച്ചാൽ എത്രത്തോളം അതിൻ്റെ ബ്ലോവർ കറങ്ങിയിട്ടും കാര്യമില്ല, അതിൻ്റെ കാറ്റ് നമുക്ക് കൂളിംഗ് കോയിലിൽ കൂടെ പുറത്തേക്ക് കിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇതേ രീതിയിൽ നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കൂളിംഗ് കോയിലിന് ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടോ എന്ന് നമുക്ക് അങ്ങനെ ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഒരു ടി എക്സ് വി വാൽവ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു വാൽവ് ഉണ്ട്. അത് നമ്മുടെ എ സിയുടെ മെയിൻ ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ സാധനം പറയുന്നത്. അപ്പോൾ ഇതിനും ചെറിയ രീതിയിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരിക ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ എ സിയുടെ എന്തായാലും കൂളിംഗ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് കിട്ടില്ല. ഇതിനധികം കംപ്ലൈൻറ്റ് ഒന്നും വരില്ല. ഇതിലൊരു നൂറിൽ തൊണ്ണൂറ് ശതമാനം ഈ സാധനത്തിന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യത വളരെയധികം കുറവാണ്. ബാക്കിയുള്ള ഐറ്റംസിനൊക്കെ മാത്രമാണ് നമുക്ക് കൂടുതലായിട്ട് എ സിക്ക് കംപ്ലൈൻറ്റുകൾ കാണിക്കാറുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മെയിനായിട്ട് നമ്മുടെ എ സിയുടെ കൂളിംഗ് കുറയാനുള്ള മെയിനായിട്ടുള്ള കുറച്ച് കാരണങ്ങളെന്ന് പറയുന്നത്. ഇതേ രീതിയിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ കംപ്ലൈൻറ്റ്, അതായത് എ സിക്ക് എന്ത് കംപ്ലൈൻറ്റ് കൊണ്ടാണ് നമ്മുടെ എ സിക്ക് കൂളിംഗ് കുറയാനുള്ള കാരണം നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് ചെറിയ രീതിയിൽ കണ്ടുപിടിക്കാം. പിന്നെ വലിയ രീതിയിൽ നമ്മൾ എന്തായാലും ഷോപ്പിൽ കൊണ്ടുപോയിട്ട് കണ്ടുപിടിക്കണം. ഇതേ രീതിയിലുള്ള ചെറിയ ചെറിയ മെത്തേഡുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം. അപ്പോൾ അതാണ് ഞാനിന്ന് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞത്. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank.